മറ്റക്കരയിൽ പന്നഗം തോടിന് കുറുകെയുള്ള പടിഞ്ഞാറേ പാലത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ നടപടികൾ ഉണ്ടാവാത്തതിൽ പ്രതിഷേധമുയരുന്നു. സിമന്റ് അടർന്ന് കമ്പി പുറത്തേക്ക് തള്ളി നിൽക്കുന്ന പാലത്തിന്റെ ബലക്ഷയം പരിഹരിക്കാൻ അധികാരികൾ നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് ആക്ഷേപമുയരുന്നത്. പാലം പുതുക്കി പണിയണമെന്നാണ് നാട്ടുകാരുടെ ദീർഘകാല ആവശ്യം. പാലത്തിനടിയിൽ മാലിന്യങ്ങൾ തങ്ങി നിൽക്കുന്നത് സ്വാഭാവിക നീരൊഴുക്ക് തടസ്സപ്പെടുത്തുകയാണ്. മറ്റക്കരയുടെ ജലസ്രോതസ്സായ പന്നകംതോട്ടിൽ നിർമ്മിച്ച അശാസ്ത്രീയമായ തടയണകൾ സൃഷ്ടിക്കുന്ന ദുരിതവും ചെറുതല്ല. സ്വാഭാവിക നീരൊഴുക്ക് പലയിടത്തും തടസ്സപ്പെട്ടതോടെ മഴക്കാലത്ത് മിന്നൽ പ്രളയങ്ങൾ പ്രദേശത്ത് വ്യാപകമായി ഉണ്ടാകുന്നു. വെള്ളം കയറി ഗതാഗത തടസ്സവും കൃഷിനാശവും പതിവായി ഉണ്ടാകുന്നുണ്ട്. പള്ളിക്കത്തോട്, കൂരോപ്പട, അകലക്കുന്നം, അയർക്കുന്നം പഞ്ചായത്തുകളിലൂടെ കടന്നുപോകുന്ന പന്നകംതോട്ടിൽ വെള്ളപ്പൊക്കമുണ്ടാകുന്നത് പ്രദേശവാസികൾക്ക് വലിയ പ്രശ്നങ്ങളാണ് സൃഷ്ടിക്കുന്നത്. മാലിന്യങ്ങളും മണ്ണും ചെളിയും അടിഞ്ഞുകൂടുന്നതും പ്രളയത്തിന് കാരണമാകുന്നു. കാലവർഷം എത്തുന്നത് പന്നകംതോടിന് സമീപം താമസിക്കുന്നവർക്ക് ഭയാശങ്കകൾ ഉളവാക്കുകയാണ്. പന്നകംതോട്ടിൽ സ്വാഭാവിക നീരൊഴുക്ക് നിലനിർത്തുന്നതിനും അപ്രതീക്ഷിതമായ വെള്ളപ്പൊക്കങ്ങൾ സൃഷ്ടിക്കുന്ന ദുരിതത്തിൽ നിന്നും മോചനം നേടാനും പടിഞ്ഞാറേ പാലം പുതുക്കി പണിയാനും വൈകരുതെന്നും തോട്ടിൽ വെള്ളം കുറഞ്ഞു നിൽക്കുന്ന വേനൽക്കാലത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ നടപടി സ്വീകരിക്കണമെന്നുള്ള ആവശ്യമാണ് മറ്റക്കര നിവാസികൾക്കുള്ളത്.